Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ പാർലമെന്റിൽ സംസാരിച്ചപ്പോൾ രണ്ട് മാപ്പുകൾ കാണിക്കുകയുണ്ടായി. ഒന്ന്
It's a map of a blessing. It shows Israel and its Arab partners connecting the Indian Ocean and the Mediterranean Sea.
The blessing എന്ന് എഴുതിയതാണ്. അതായത് India Middle East Europe economic കോറിഡോറാണ് ഇവിടെ വരച്ച് കാണിച്ചിരിക്കുന്നത്. നമ്മുടെ ഗുജറാത്തിൽ നിന്ന് അല്ലെങ്കിൽ മുംബൈയിൽ നിന്ന് നേരെ നമ്മുടെ സൗദി അറേബ്യ വഴി UAE, Saudi Arabia, ചിലപ്പോൾ ഒമാനൊക്കെ ഭാഗമാകാം. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇതിലൂടെ Israel വഴി കടന്നു പോകുന്ന യൂറോപ്പിലേക്ക് പോകുന്ന ഒരു വ്യാപാര പാതയാണ് ഈ India Middle East Europe corridor എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, Israel ഇൽ കൂടിയാണ് ഇത് കടന്നു പോകുന്നത്. ഇന്ത്യൻ ഓഷനെയും മെഡിറ്ററേനിയൻ കടലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ വ്യാപാര പാത വളരെ നിർണായകമാണ് ഇന്ത്യക്കും യൂറോപ്പിനും മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്കും. എല്ലാ മേഖലയിലുള്ളവർക്കും ഗുണം കിട്ടുന്ന ഒന്നാണ്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന് ഒന്നാന്തരം ഒരു ബദൽ കൂടിയാണ് ഈ വ്യാപാരപാത. സൂയസ് കനാലിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് അധികമായി വേണ്ടിവരുന്ന ഈ ഒരു ചെലവ് കുറച്ചുകൊണ്ട് വളരെ സുതാര്യമായ ട്രേഡാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് റെയിൽ, റോഡ്, അതോടൊപ്പം തന്നെ ജലഗതാഗത മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഒരു ഗംഭീര പ്രോജക്റ്റാണ്. ഇന്ത്യയിലെ G20 ഉച്ചകോടി നടന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സൗദി കിരീടാവകാശി, അമേരിക്കൻ പ്രസിഡന്റ്, യൂറോപ്യൻ യൂണിയനിലെ പ്രതിനിധികൾ, രാജ്യങ്ങളൊക്കെ കൂടെ ചേർന്നുകൊണ്ടാണ് വലിയ ഈ ഒരു പ്രോജക്റ്റ് പ്രഖ്യാപിക്കുന്നത്. സോ ഇതിനെ ഒരു ബ്ലെസ്സിംഗ് ആയിട്ട് തങ്ങൾ കാണുന്നുവെന്ന് Israel ഇന്റെ പ്രധാനമന്ത്രി ആദ്യം UN പറയുകയാണ്. രണ്ടാമത് അദ്ദേഹം ഒരു മാപ്പ് കൂടി എടുത്ത് കാണിക്കുന്നുണ്ട്.
On the one hand, a bright blessing, a future of hope. On the other hand, a dark future of despair.
The curse എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്, ശാപം. ഈ മാപ്പിലേക്ക് നിങ്ങൾ നോക്കൂ, ഇതാണ് ശാപം. ഈ ഒരു മാപ്പിലെ കറുത്ത നിറത്തിൽ ചില രാജ്യങ്ങളെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പൂർണ്ണമായിട്ടും ഇറാൻ, ഇറാഖ്, സിറിയ, ലെബനൻ, പിന്നെ ഹൂതികൾ നിയന്ത്രിക്കുന്ന റീജിയൺ, യമനിലെ ഹൂതികൾ നിയന്ത്രിക്കുന്ന റീജിയൺ, ഇതെല്ലാം ബ്ലാക്കിൽ അടയാളപ്പെടുത്തിയിട്ട് Israel പ്രധാനമന്ത്രി പറയുന്നത് ഇതൊരു ശാപമാണ് എന്നാണ്. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, അദ്ദേഹം സൗദിയെക്കുറിച്ച് മിണ്ടുന്നില്ല, ജോർദാനെ കുറിച്ച് പറയുന്നില്ല, UAE, Oman, Qatar തുടങ്ങിയ രാജ്യങ്ങളെ ഒന്നും ശാപമായി കാണുന്നില്ല. എന്നാൽ അദ്ദേഹം സിറിയ, ഇറാഖ്, ഇറാൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങളെയാണ് ശാപം എന്ന നിലയ്ക്ക് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോ ഞാൻ 2 ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞു Israel അവരുടെ ലാൻഡിന്റെ വിസ്തൃതി കൂട്ടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കുറഞ്ഞ പക്ഷം ഇറാന്റെ കുറച്ച് പ്രദേശങ്ങൾ കൂടി പിടിച്ചെടുത്തുകൊണ്ട് ലാൻഡിന്റെ വിസ്തൃതി കൂട്ടാനാണ് അവർ ലക്ഷ്യമിടുന്നത്. അപ്പോ ഇവിടെ ഇപ്പോ Israel പ്രധാനമന്ത്രി പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അദ്ദേഹം ജോർദാനെയും അതോടൊപ്പം തന്നെ ഇപ്പോ നമ്മുടെ സൗദി പോലെയുള്ള രാജ്യങ്ങളെയും ഒരു തരത്തിലും ടാർഗറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. പകരം സിറിയ, ഇറാഖ് ഈ പ്രദേശങ്ങളും ചിലപ്പോൾ ഇറാന്റെ കുറച്ച് പ്രദേശങ്ങളും കൂടി പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് എളുപ്പമല്ല. ഇത് ഞാൻ പറയുന്നത് അവരുടെ ഡ്രീമാണ്. Israel ഇന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. നോക്കൂ, ലോകത്ത് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ മതപരമായി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ക്രൈസ്തവ രാജ്യങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോ ബ്രിട്ടൻ അല്ലെങ്കിൽ ഇറ്റലി അല്ലെങ്കിൽ ഫ്രാൻസ്, ഇതൊക്കെ ക്രൈസ്തവർക്ക് പ്രാധാന്യമുള്ള രാജ്യങ്ങളാണ്. അമേരിക്ക ഏറ്റവും വലിയ ക്രൈസ്തവ രാജ്യമാണ്. അതേസമയത്ത് ബുദ്ധമതക്കാർക്ക് പ്രാധാന്യമുള്ള രാജ്യങ്ങളും ഒരുപാടുണ്ട്. ഇപ്പോ ചൈനയിൽ മെജോറിറ്റി ആൾക്കാർ, എല്ലാവരും അവിടെ വിശ്വാസികളൊന്നുമല്ല, ഉള്ള വിശ്വാസികളിൽ കൂടുതൽ പേരും ബുദ്ധമതക്കാരാണ്. ചൈന കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം ഇപ്പോ നമ്മുടെ കംബോഡിയ, തായ്ലൻഡ്, ഇങ്ങനെയുള്ള ഒരുപാട്, ലാവോസ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധമതക്കാരുള്ള രാജ്യങ്ങൾ ഒരുപാടുണ്ട്. അതേ സമയത്ത് തന്നെ ഹിന്ദു മതവിഭാഗങ്ങൾ കൂടുതലുള്ളത് നേപ്പാളിലും ഇന്ത്യയിലുമാണ്. ഈ രണ്ട് രാജ്യങ്ങളാണ് അങ്ങനെയുള്ളത്. ഇസ്ലാം മത വിശ്വാസികളുള്ള രാജ്യങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് പൂർണ്ണമായും ഇസ്ലാമുള്ള രാജ്യങ്ങൾ വരെയുണ്ട്. അപ്പോ അതുമുണ്ട്. പക്ഷെ ജൂതന്മാരുടെ കണ്ണിൽ അവർക്കാകെ ഉള്ളത് ഒരു രാജ്യമാണ്. അതാണെങ്കിലോ വളരെ ചെറിയ രാജ്യമാണ്. ഇപ്പൊ സൗദി അറേബ്യ ഇസ്ലാം മത വിശ്വാസം അനുസരിച്ച് ഏറ്റവും മഹത്തായ ഒരു രാജ്യമാണല്ലോ, വളരെ വലുതുമാണ് ആ രാജ്യം. അതുപോലെ തന്നെ ഇറാൻ. ഇപ്പോൾ സൗദി എന്ന് പറയുന്നത് സുന്നി വിഭാഗക്കാർക്ക് ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണെങ്കിൽ ഇറാൻ ഷിയാ വിഭാഗക്കാർക്ക് ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണ്. വളരെ വലിയൊരു രാജ്യം തന്നെയാണ് ഇറാനും. ഇനി ഇന്ത്യയുടെ കാര്യമെടുത്താൽ ഇന്ത്യയും വളരെ വലിയൊരു രാജ്യമാണ്. ചൈന വലിയ രാജ്യമാണ്, അമേരിക്ക വലിയ രാജ്യമാണ്. ലോകത്തെ മേജർ പവേഴ്സ് ഒക്കെ എടുക്കൂ, ഇന്ത്യ, ചൈന, അമേരിക്ക, റഷ്യ, ഈ രാജ്യങ്ങളെല്ലാം അത്യാവശ്യം വലിയ രാജ്യങ്ങളാണ്. എന്നാൽ Israel മാത്രമാണ് വളരെ ചെറുത്. സോ ഇവര് തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ഇവരുടെ ലാൻഡ് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇപ്പൊ സൗദി ഇവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാൽ സൗദിയുടെ കുറെ പ്രദേശങ്ങൾ കൂടി അവർ പിടിച്ചെടുക്കും. നാളെ ഈജിപ്ത് യുദ്ധം പ്രഖ്യാപിച്ചാൽ ഈജിപ്തിന്റെ കുറെ പ്രദേശങ്ങൾ കൂടി പിടിച്ചെടുക്കും. ഏത് രാജ്യമാണോ ഇവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നത് ആ രാജ്യത്തിനെ പൂർണ്ണമായും കീഴടക്കാൻ ഇവർ പോവില്ല. പകരം പരമാവധി സ്ഥലം പിടിച്ചെടുക്കുക, എന്നിട്ട് അവിടെയുള്ള ജനസംഖ്യയെ ഒരു റീജിയണിൽ മാത്രമായിട്ട് ഒതുക്കുക. അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോ സിറിയയെ ഇവർ ആക്രമിക്കുകയാണെങ്കിൽ സിറിയയുടെ കുറച്ച് ഭാഗം ഇവർ ബാക്കി നിർത്തിയിട്ട് ബാക്കിയുള്ള പ്രദേശം നിയന്ത്രിക്കാൻ ശ്രമിക്കും. ഇപ്പൊ ഇറാഖിനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാഖിന്റെ ഒരു വലിയ പ്രദേശം പിടിച്ചെടുക്കും, ബാക്കി അവർ അങ്ങനെ നിർത്തും. കാരണം ഇവര് പിടിച്ചെടുക്കുന്ന ഭാഗത്തുള്ള ജനങ്ങൾ അങ്ങോട്ട് പലായനം ചെയ്ത് പോകണം. അതായത് ഇവർക്ക് ലാൻഡ് ആണ് വേണ്ടത്, പോപ്പുലേഷൻ ഇനി അവർക്ക് ആവശ്യമില്ല. ജൂതന്മാരുടെ രാജ്യം എന്ന നിലയ്ക്ക് തന്നെ Israel അറിയപ്പെടണം. അവിടെ മറ്റു മതക്കാർ വല്ലാണ്ട് ഇനി അവർക്ക് ആവശ്യമില്ല. അപ്പൊ അവർക്ക് വേണ്ടത് ഒരു വലിയ പ്രദേശമാണ്, വലിയൊരു രാജ്യമാക്കി അവരുടെ Israel ഇനെ മാറ്റുക. ഈ അടുത്തിടെ ട്രംപ് പറഞ്ഞതുപോലെ Israel വളരെ ചെറുതാണ്, അത് വലുതാക്കേണ്ട സമയമായി എന്ന്. അതായത് ഗ്രേറ്റർ Israel ആണ് ഇവർ സ്വപ്നം കാണുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ആദ്യം എന്ത് ചെയ്തു, നമ്മുടെ ഗാസയിൽ പ്രശ്നം ഉണ്ടാവുന്നു. ഗാസ റീജിയൺ ഇനി അവർ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല Israel. അത് അവരുടെ നിയന്ത്രണത്തിൽ തന്നെ വയ്ക്കും. ഞാൻ അന്ന് ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ എന്റെ വീഡിയോ പറഞ്ഞു, ഇത് വിഡിത്തമാണ് അന്ന് ഹമാസ് കാണിച്ചത്. കാരണം ലോകത്ത് എന്തെങ്കിലും ഒരു പിന്തുണയും സഹതാപവും ഈ പലസ്തീനോട് ഉണ്ടായിരുന്നെങ്കിൽ അതിനെ ഇല്ലാതാക്കാനാണ് അന്നത്തെ ആക്രമണം കാരണമായത്. കാരണം ഈസി ആയിട്ട് Israel ഇന് കയറി അടിക്കാനുള്ള ഒരു വടിയാണ് എടുത്ത് കൈ കൊടുത്തത്, കാരണം ഉണ്ടാക്കി കൊടുത്തു. കയ്യൂക്കുള്ളവൻ തന്നെയാണ് ലോകത്ത് കാര്യക്കാരൻ. നമ്മൾ എത്രയൊക്കെ പറഞ്ഞിട്ടും അതിൽ കാര്യമില്ല. ഇപ്പൊ അമേരിക്ക എന്തുകൊണ്ടാണ് ലോകത്ത് വലിയ ശക്തിയായിട്ട് നിൽക്കുന്നത്? അവരുടെ കയ്യിൽ പണമുണ്ട്, വെപ്പൺസ് ഉണ്ട്, ടെക്നോളജി ഉണ്ട്. സോ അവർ മേജർ പവറായി. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, അതാണ് ലോകക്രമം എന്ന് പറയുന്നത്. അത് മനുഷ്യന്മാരുടെ കാര്യത്തിലും മൃഗങ്ങളുടെ കാര്യത്തിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിൽ വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. Israel പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. സോ അത് മനസ്സിലാക്കാതെ അങ്ങോട്ട് പോയി നമ്മളൊരു അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവരത് ഉപയോഗപ്പെടുത്തും. ഇപ്പോ ഹമാസിന്റെ ആക്രമണം ചെറുത്തു നിൽപ്പായിട്ടൊക്കെയാണ് അന്ന് പലരും കണ്ടത്, ആഘോഷങ്ങളുണ്ടായി. ഇന്ന് എന്ത് സംഭവിച്ചു? നഷ്ടമാർക്ക് ഗാസയിലെ ജനങ്ങൾക്ക് അവരുടെ സമാധാനം പോയി, അവരുടെ ഉറ്റവരും ഉടയവരും ഒക്കെ അവർക്ക് നഷ്ടമായി. യുദ്ധത്തിനെ സപ്പോർട്ട് ചെയ്തവരുമില്ല, അതിന് പണം മുടക്കാമെന്ന് പറഞ്ഞവരുമില്ല, ആഹ്ലാദിക്കാൻ വന്നവരുമില്ല, സമരം ചെയ്തവരുമില്ല. സംഗതി അനുഭവിക്കേണ്ടത് ആ പാവം മനുഷ്യരാണ്. ഇത് തുടങ്ങി വെച്ചവർ ഇതൊന്നും ഇല്ലാതെ അവർ മുങ്ങുകയും ചെയ്തു. അതാണ് സംഭവം. അപ്പോ ഗാസയിൽ Israel ഇന്റെ നിയന്ത്രണമായി. വെസ്റ്റ് ബാങ്കിൽ നിന്ന് നൈസിനെ Israel ഇനെ ഒന്ന് ചൊറിഞ്ഞു. ഇതാണ് അവസരം എന്നും പറഞ്ഞ് അവിടെയും കയറി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറെ നാളുകളായിട്ട് തന്നെ ലെബനന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാവുന്നത്. അത് ഹിസ്ബുള്ളയാണ്. ഒരവസരം അങ്ങനെ നോക്കിയിരുന്നു, Israel പ്രിപ്പയർ ആയിട്ടിരുന്നു, ഒരു ആക്രമണത്തിന് അവർ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടേയിരുന്നു. എല്ലാം സജ്ജമായെന്ന് തോന്നിയപ്പോൾ തിരിച്ചടിക്കാൻ തുടങ്ങി. ഇനി ഈ ഹിസ്ബുള്ളയെ തകർത്തിട്ടേ അടങ്ങൂ എന്ന് പറഞ്ഞ് നേരെ ലെബനനിലോട്ടും കയറും. അവിടെയും എന്ത് ചെയ്യും? കുറെ പ്രദേശങ്ങൾ കൈപ്പിടിയിലങ്ങ് ഒതുക്കും. അവിടെയുള്ള ജനങ്ങളെ തള്ളി മാറ്റി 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 ഒരു കോർണറിലോട്ട് കൊണ്ടങ്ങ് പോകും. ഇതാണ് ഇവർ ചെയ്യാൻ പോകുന്നത്. അപ്പോ ബുദ്ധിപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പകരം Israel ഇനെ പോലെ ഒരു രാജ്യത്തിനെ ആക്രമിച്ചുകൊണ്ട് വിഡിത്തമാണ് ശരിക്കും ഇവർ കാണിച്ചത്. അല്ലെങ്കിൽ അതിനുള്ള ഒരു മിലിറ്ററി സ്ട്രെങ്തും യൂണിറ്റിയും വേണം. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചു നിന്ന് Israel ഇനെതിരെ യുദ്ധം ചെയ്യാൻ കഴിയുമോ? ഒരിക്കലും ആരും വരില്ല. വാഗൊണ്ടുള്ള യുദ്ധമല്ലാതെ ഈവൻ തുർക്കി പോലും വാഗൊണ്ട് സംസാരിക്കുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. പാകിസ്ഥാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല, സൗദിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു അറബ് രാജ്യങ്ങൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈജിപ്ത് കൈയും കെട്ടി നോക്കി നിൽക്കുന്നു, ലോകം മുഴുവൻ കൈയും കെട്ടി നോക്കി നിൽക്കുന്നു. അപ്പൊ പിന്നെ എന്താണ് ഈ വാഗൊണ്ട് ചുമ്മാ ഡയലോഗ് അടിച്ചുകൊണ്ട് കാര്യം? Israel ഉമായിട്ടുള്ള പ്രശ്നം സത്യത്തിൽ ഇവര് ചർച്ച ചെയ്ത് സമാധാനപരമായിട്ട് അങ്ങ് തീർക്കണമായിരുന്നു. മിലിറ്ററി പരമായിട്ട് ഇവർ മൂവ് ചെയ്തതാണ് പറ്റിയ ഏറ്റവും വലിയ വിഡ്ഢിത്തം. കാരണം Israel സ്വയം ഒരു ആണവായുധ രാജ്യം കൂടിയാണ് എന്നു മാത്രമല്ല, ഈവൻ പാകിസ്ഥാന്റെ കയ്യിലില്ലാത്ത വലിയ മിസൈലുകൾ വരെ Israel ഇന്റെ കയ്യിലുണ്ട്. ഇപ്പൊ Israel ഇന് വേണമെങ്കിൽ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യാം, തിരിച്ച് പാകിസ്ഥാന് Israel ഇനെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല മിസൈലുകളൊന്നും ഇല്ല. അത് ഉണ്ടാക്കാൻ അമേരിക്കയൊട്ട് അനുവദിച്ചിട്ടുമില്ല. അവിടെയാണ് അമേരിക്കയുടെ കൂടെ നിന്നാൽ അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. അമേരിക്ക പറയുന്നതൊക്കെ അനുസരിക്കേണ്ടി വരും. ഇന്ത്യയുടെ കയ്യിൽ എങ്ങനെയാണ് ഭൂഖണ്ഡാന്തര മിസൈലുകളൊക്കെ ഉണ്ടായത്? ഇന്ത്യ സ്വയം പര്യാപ്തമായതുകൊണ്ടാണ്, അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തത് കൊണ്ടാണ്. മറിച്ച് അമേരിക്കയുടെ കൂടെ നിന്നെങ്കിൽ ഒരിക്കലും ഇന്ത്യക്ക് ഇങ്ങനെ ഒരു ശക്തിയാകാൻ പറ്റുമായിരുന്നില്ല. അപ്പൊ പാകിസ്ഥാന്റെ ദൗർബല്യവും US ആണ്, അവരുടെ നിലനിൽപ്പും US ആണ്. പാകിസ്ഥാൻ ഇഷ്ടംപോലെ പണം കൊടുത്ത് US സഹായിച്ചിട്ടുണ്ട്. അപ്പോ ഇവിടെ Israel ഇനെ തൊടാൻ പറ്റുന്ന ഒരു രാജ്യവും ഇല്ല അറബ് മേഖലയിലും.
പഴയ 6 ദിന യുദ്ധം പോലെയല്ല. അന്ന് Israel ഇത്രയും പവർഫുൾ പോലുമല്ല. ഇന്ന് Israel വളരെ പവർഫുൾ ആണ്. സോ അവർ എയിം ചെയ്യുന്നത് എന്താണ്? പരമാവധി മിഡിൽ ഈസ്റ്റിലെ ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ഒഴിവാക്കുക. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളുണ്ടല്ലോ, ഇവർ കണ്ണടച്ചുകൊണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യാണ്. ഒരു പക്ഷെ പലർക്കും അത് മനസ്സിലാവണമെന്നില്ല. സത്യസന്ധമായിട്ട് പറയാലോ, അവർ സപ്പോർട്ട് ചെയ്യാണ്. ശരിക്കും അവിടെയുള്ള ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ കാരണം ബുദ്ധിമുട്ടുകയാണ് സൗദിയും UAEയും ഒക്കെ. ഈ ഇറാൻ ചെയ്യുന്ന ഒരു പരിപാടി എന്താന്ന് വെച്ചാൽ, ഇറാൻ ഈ ഷിയ സുന്നി തർക്കങ്ങളുടെ മറവില് ഇറാൻ ശരിക്കും ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടി കുറെ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ വളർത്തിക്കൊണ്ടുവന്നു. ആ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ എന്നും ഈ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക് ഒരു തലവേദനയാണ്. അത് Israel ഇന് മാത്രമല്ല, സൗദിയുടെ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് എന്തിനാണ് ഈ വിമത സംഘങ്ങൾ ആക്രമണം നടത്തുന്നത്? സൗദി സ്വയം ഒരു ഇസ്ലാമിക രാജ്യമല്ലേ? എന്തിനാണ് ഈ ഇസ്ലാമിക മിലിറ്റന്റ് ഗ്രൂപ്പുകൾ സൗദിയെ ആക്രമിക്കുന്നത്? എന്തിനാണ് UAE-യിലേക്ക് ഒരു ഡ്രോണുകൾ അയച്ചുകൊണ്ട് UAE-യുടെ എണ്ണപ്പാടങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നത്? സോ അവരെ കാരണം, ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ കാരണം മിഡിൽ ഈസ്റ്റിലെ പ്രധാന രാജ്യങ്ങളെല്ലാം ബുദ്ധിമുട്ടിലാണ്. എന്നാലോ ഒന്നും ചെയ്യാനും പറ്റില്ല. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ മറ്റ് രാജ്യങ്ങൾ, തുർക്കിയും അല്ലെങ്കിൽ ഇറാനും ഒക്കെ എന്ത് ചെയ്യും, സൗദിക്കും UAEക്കും ഒക്കെ എതിരായിട്ട് ഉപയോഗിക്കാനും തുടങ്ങും. അപ്പൊ അതുകൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാൽ Israel ചെയ്യുമ്പോൾ ഒരു വശത്ത് Israel ഇനെ ഒന്ന് കുറ്റം പറഞ്ഞ് മിണ്ടാതെ നിന്നാൽ മതി. Israel അങ്ങ് ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ. അതായത് ഇറാഖിലുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ഒതുക്കണം, അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള, അതുപോലെ യമനിലെ ഹൂതികൾ, ഇവരെയൊക്കെ ഉന്മൂലനം ചെയ്യേണ്ടത് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളുടെ ആവശ്യമാണ് അവിടുത്തെ സമാധാനത്തിനായിട്ട്. മാത്രമല്ല, ഇറാൻ ആണവായുധം കണ്ടുപിടിക്കാൻ ഒരു തരത്തിലും നമ്മുടെ Israel സമ്മതിക്കില്ല. ഇതേ അഭിപ്രായം തന്നെയാണ് ഇക്കാര്യത്തിൽ സൗദിക്കും UAEക്കും ഒക്കെ ഉള്ളത്. ഇറാൻ എങ്ങാനും ആണവായുധം കണ്ടുപിടിച്ചാൽ മിഡിൽ ഈസ്റ്റിലെ ആ ഒരു പവർ ബാലൻസ് തന്നെ ഇല്ലാതാകും. ഇറാൻ പിന്നെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കും. അതുകൊണ്ട് തന്നെ അതൊരിക്കലും ഇവർ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇവർ സത്യത്തിൽ മൗനമായിട്ട് Israel ഇനെ ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ കൂടി തകർക്കാൻ തന്നെയാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പൊ ഇത് വളരെ വ്യക്തമാണ്. Israel ഇന്റെ കോൺഫിഡൻസും അതാണ്. Israel ഇന് നന്നായിട്ടറിയാം സൗദിയും UAEയും ഒക്കെ അവർക്കൊപ്പം ഉണ്ട് എന്ന്. ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഇത്തരം വിഷയങ്ങളിൽ രമ്യതയിലെത്താൻ ഈ രാജ്യങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം രഹസ്യ ചർച്ചകളായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്ത്രപരമായിട്ടാണ് ഇക്കാര്യങ്ങൾ നീക്കുന്നത്. ഇപ്പൊ India Middle East economic corridor, അത് സൗദിയുടെ കൂടി സപ്പോർട്ടോടു കൂടി പ്രഖ്യാപിക്കപ്പെട്ടതാണ്. ആ കോറിഡോർ Israel ഇൽ കൂടിയാണ് കടന്നു പോകുന്നത്. നോക്കൂ, ഈ ട്രേഡ് സുതാര്യമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ സമാധാനം വേണം. ഇപ്പോ Israel ഇലൂടെ ട്രേഡ് പോകുന്ന സമയത്ത് മിലിറ്റന്റ് ഗ്രൂപ്പുകൾ അവിടെ ആക്റ്റീവ് ആണെങ്കിൽ ഇവർ ഏതെങ്കിലും തരത്തിലുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തി ട്രേഡിനെ തടസ്സപ്പെടുത്തിയാൽ ഉണ്ടാകുന്നത് ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടമായിരിക്കും. അത് എല്ലാ രാജ്യങ്ങളെയും ബാധിക്കും. സോ ഈ ആയുധധാരികളായിട്ടുള്ള സംഘങ്ങളെ അമർച്ച ചെയ്യേണ്ടത് ഭാവിക്ക് വേണ്ടി കൂടി നല്ലതാണെന്ന് Israel, യൂറോപ്പ്, അമേരിക്ക, സൗദി തുടങ്ങിയ രാജ്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്.
പിന്നെ പലരും വിചാരിക്കും, ഇപ്പോ ഇന്നലെ നെതന്യാഹു സംസാരിച്ചപ്പോ കുറെ രാജ്യങ്ങൾ ബോയ്ക്കോട്ട് ചെയ്തിറങ്ങിപ്പോയി. എന്റെ പൊന്നെ, ഇതെല്ലാം വെറും നാടകമാണ്. ഇതിനകത്ത് കുറച്ച് ആഫ്രിക്കൻ രാജ്യങ്ങൾ ആത്മാർത്ഥമായിട്ട് അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. ചില ഇസ്ലാമിക രാജ്യങ്ങളും തീർച്ചയായിട്ടും ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. ബാക്കി യൂറോപ്യൻ രാജ്യങ്ങളും അല്ലെങ്കിൽ അമേരിക്കയും ഒക്കെ മനുഷ്യാവകാശം പറയുന്നതും ചില യൂറോപ്യൻ രാജ്യങ്ങളടക്കം ബോയ്ക്കോട്ട് ചെയ്ത് പോയതുമൊക്കെ വെറും നാടകമാണ്. നാടകം എന്ന് വെച്ചാൽ ഇവരിത് എല്ലാ രാജ്യങ്ങളുടെയും കാര്യത്തിൽ ചെയ്യുന്നതല്ലേ. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യക്കെതിരായിട്ട് നിലപാടെടുക്കുന്ന രാജ്യങ്ങൾക്ക് എങ്ങനെയാണ് Israel ഇന്റെ കാര്യം വരുമ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റുക? അപ്പൊ ലോകത്തെ ബോധ്യപ്പെടുത്താൻ അവർക്കത് ചെയ്തേ പറ്റൂ. പക്ഷെ ഇവരെല്ലാം തന്നെ അടികൂടി Israel ഇനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. കാരണം ഇവരാരും തന്നെ അവിടെ ആ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കാരണം ആയുധധാരികളായിട്ടുള്ള ഈ ഒരു മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ആ മേഖലയ്ക്കൊരു ഭീഷണിയാണെന്നാണ് ഇവരൊക്കെ കരുതുന്നത്. ഇപ്പൊ സൗദി, UAE പോലുള്ള രാജ്യങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഡെവലപ്പ് ആവുക, ടെക്നോളജി അവരിങ്ങനെ ദാഹിക്കുന്നു എന്ന് പറയില്ലേ, അതുപോലെയാണ്. മോസ്റ്റ് മോഡേൺ ടെക്നോളജി വേണം, ഏറ്റവും മികച്ച നഗരങ്ങൾ വേണം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി വേണം, സൂപ്പർ കമ്പ്യൂട്ടർ വേണം. അങ്ങനെ ശരിക്കും സൗദി UAEയും ഒക്കെ അഡ്വാൻസ്ഡ് ആയിട്ട് വളരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അവർക്ക് ഇമാതിരി യുദ്ധങ്ങൾക്കും പ്രശ്നങ്ങൾക്കൊന്നും ഒരു താല്പര്യവുമില്ല. അവർ സ്പേസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, അവർ കൂടുതൽ കൂടുതൽ വളരാനായിട്ട് സ്വപ്നം കാണുകയാണ്. സോ അവിടെ ഈ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിലുള്ള ഇത്തരം ഗ്രൂപ്പുകൾ അവർക്ക് ഭീഷണിയാണ്. Israel അവരെ അങ്ങ് തീർത്തു കൊടുക്കുകയാണെങ്കിൽ അത് എളുപ്പമായില്ലേ? സോ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂടി സപ്പോർട്ടാണ്. ഇത് ആരും പറയാൻ പോകുന്നില്ല, മൂടി വയ്ക്കും. സൗദി അറേബ്യയും UAEയും അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ഇല്ലാതെയാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ Israel അത് ചെയ്യുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് അവരാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.